ദോഷം പറയരുതല്ലോ, കേരള ബ്ലാസ്റ്റേഴ്സ് അവിടെ കുക്ക് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിനെ വറുത്തരയ്ക്കടിക്കൂ എന്ന് മാത്രമേ അറിയാനുള്ളൂ. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നിലാണ്. മത്സരത്തിന്റെ 20-ാമത്തെ മിനിറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വലയിലേക്ക് മലയാളി താരമായിട്ടുള്ള പുതിയ വളപ്പിൽ വിഷ്ണുവാണ് ഗോള് കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഈ ഒരു മത്സരത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ബിഹൈൻഡ് the line, നമ്മുടെ ബിഹൈൻഡ് the goal post എന്തൊക്കെയാണ് നടക്കുന്നത് എന്നറിയില്ല. പിന്നിൽ ഏറ്റവും വലിയ പൊട്ടൻ ആരാണ് എന്നറിയാനുള്ള മത്സരമാണ് നടക്കുന്നത് എന്ന് തോന്നുന്നുണ്ട്. അതിലുള്ള കപ്പ് മിക്കവാറും സച്ചിൻ സുരേഷ് സ്വന്തമാക്കും എന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ഡിഫൻസീവ് യൂണിറ്റ് ആകെ പൊളിഞ്ഞിരിക്കുകയാണ്. ആ ഒരു മത്സരം വന്ന വഴി തന്നെ ഏറ്റവും വലിയ ഡിഫൻസീവ് എററുകളിൽ ഒന്നാണ്. മിലോസ് ഡ്രിങ്കിച്ച് അഡ്വാൻസ് ചെയ്ത് പോവുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ആ ഗോളിന്റെ തുടക്കക്കാരൻ മിലോസ് ഡ്രിങ്കിച്ച് ആണെന്ന് പറയേണ്ടി വരും. കാരണം അവിടെ നിന്ന് അറ്റ്ലീസ്റ്റ് ചാർജ് ചെയ്തൊരു ഷോട്ടെങ്കിലും മുതിർക്കേണ്ടതിന് പകരം അവിടെ അണ്ണന്റെ സ്വതസിദ്ധമായിട്ടുള്ള സ്ലോ പേസിംഗ് പരിപാടി കാരണമാണ് അവിടുന്ന് പന്ത് കൈമോശം വന്നത്. പിന്നെ ഒരു ക്വിക്ക് കൗണ്ടർ അറ്റാക്ക് ഇവിടേക്ക് വരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ ഈസ്റ്റ് ബംഗാൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. നാറോ മഹസിംഗിൽ നിന്നും പയ്യൻ പുതിയ വളപ്പിൽ വിഷ്ണു പന്തെടുക്കുന്നു. പിന്നെ സച്ചിൻ സുരേഷിന്റെ കുറെ തിത്തിത്താര കൈകൾ അവിടെ നിന്ന് ചോർന്ന് ഗോൾ പോസ്റ്റിന് അരികിലേക്ക് എത്തി. അവിടെ കോറോസിങ്ങിനെ കുറ്റം പറയാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി ഓഫ് ബാലൻസ് ആയി പോയാണ്. ആ സമയത്ത് അവിടെ കൺട്രോളിലുള്ളത് വിഷ്ണു മാത്രമായിരുന്നു. സച്ചിൻ ഓഫ് ബാലൻസ് ആയി, ഓഫ് ബാലൻസ് ആവാൻ പാടില്ലാത്തതാണ്. കോറോസിങ്ങിന് എന്തോ പറ്റി, കുറ്റം പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ബാക്കി എല്ലാ തവണയും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള കോറോസിങ്ങിന്റെ ഭാഗത്തു നിന്നും ഒരു മാനുവൽ എറർ, മാനുഷികമായിട്ടുള്ള ഒരു പിഴവാണ് അവിടെ സംഭവിച്ചത്. പിന്നെ റഫറി മാമിന്റെ കാര്യം, ബ്ലാസ്റ്റേഴ്സിന്റെ മോശം പ്രകടനത്തിന്റെ പേരിൽ മാത്രമല്ല റഫറിയുടെ മോശം പ്രകടനത്തിനെയും എടുത്തു പറയേണ്ടതാണല്ലോ. ഏതായാലും ലാൽചുന്നുങ്ങയുടെ ആ ഒരു ഫിസിക്കൽ ഗെയിം ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയെ വല്ലാതെ തളർത്തുന്നുണ്ട് എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹത്തിന്റെ ആ ഹെവി ബോഡി എടുത്ത് ഫ്രണ്ടിലേക്ക് ഇട്ട് നല്ല രീതിയിൽ കോറോയെ അവസാനം തടഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ടുള്ള ഒരു കോർണർ കിക്ക് റഫറിയുടെ മണ്ടത്തരം മൂലം കിട്ടിയില്ല, അത് ഗോൾ കിക്കായി മാറുകയായിരുന്നു. പിന്നെ ഏറ്റവും വലിയ മിസ്റ്റേക്കുകളിലൊന്ന്, ലാസ്റ്റ് മാനായിട്ട് ലൂണ പന്തും കൊണ്ട് വരുമ്പോൾ ബോക്സിന് തൊട്ട് വെളിയിൽ നിന്നും പുഷ് ഫ്രം ബിഹൈൻഡ്, പിന്നിൽ നിന്നും ലൂണയെ പുഷ് ചെയ്ത് മുന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് ലാൽചുൻ ചുങ്ങയ്ക്ക് ഡയറക്റ്റ് കാർഡും കൊടുക്കേണ്ടതാണ്, ബ്ലാസ്റ്റേഴ്സിന് ഫ്രീ കിക്ക് അവാർഡ് ചെയ്യേണ്ടതാണ്. പക്ഷേ റഫറിയുടെ നിലവാരം എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. അവിടെ കാർഡും വന്നില്ല, ഫ്രീ കിക്കും വന്നില്ല, അതൊരു ഗോൾ കിക്ക് മാത്രമായിട്ട് അവസാനിക്കുന്നു. പിന്നെ വേറൊരു സംഭവം, ഹോർമിപാം റൂയിവയ്ക്ക് അനാവശ്യമായിട്ടൊരു യെല്ലോ കാർഡ് കൊടുത്തു. ഹോർമിപാം റൂയിവയുടെ ആ ഒരു ടാക്ലിങ് വളരെ ക്ലീൻ ആയിരുന്നു. പക്ഷേ അതൊരു ഡേഞ്ചറസ് ആണെന്ന് തോന്നുമെങ്കിൽ പോലും ഹോർമിയുടെ കാല് കൃത്യമായിട്ട് പന്തിൽ തന്നെയാണ് പതിച്ചത്. റൈസിന്റെ കാലാണ് ഹോർമിയുടെ മുകളിലേക്ക് വന്ന് വീണത്. പക്ഷേ ഹോർമിക്ക് ഒരു യെല്ലോ കാർഡ് കൊടുക്കുന്നു. ഹോമി ആ ഒരു തീരുമാനത്തിൽ തീർത്തും ഡിസപ്പോയിന്റഡ് ആയിരുന്നു എന്നതും വളരെ വ്യക്തമായിരുന്നു പുള്ളിയുടെ പ്രതികരണത്തിൽ നിന്നും. എങ്ങനെയൊക്കെ നോക്കിയാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു ആദ്യ പകുതിയിലെ പിന്നിലായി പോവലിന് റഫറിങ് പിഴവിനെ മാത്രം കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മുടെ തൊലിഞ്ഞ റഫറിങ് ഡിഫൻസീവ് യൂണിറ്റിനെ കൂടി എടുത്തു പറയേണ്ടതാണ്. അവർ നോഹ സദോയിയെ നല്ല രീതിയിൽ തന്നെ ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സപ്ലൈ ചാനലുകൾ എവിടൊക്കെ വെച്ച് മുറിഞ്ഞു പോകുന്നുണ്ട്. കൃത്യമായിട്ട് പന്ത് ഡിഫൻസീവ് യൂണിറ്റ് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അറിയില്ല. കൃത്യമായിട്ട് മുന്നിലേക്ക് പന്തുകൾ എത്തുന്നില്ല എന്നുള്ളത് വളരെ സത്യമാണ്. ഒരു മസ്റ്റ് വിൻ മാച്ചിൽ നമ്മളൊരു ഗെയിം പ്ലാൻ പോലും ഇല്ലാതെയാണ് ഇറങ്ങിയത് എന്ന് സമ്മതിക്കേണ്ട ഒരു ദുരവസ്ഥയിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും അഭ്യുദയകാംക്ഷികളും എല്ലാം എത്തിയിട്ടുണ്ട്.